നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സിപിഎമ്മിന്റെ ഇരട്ടത്താപ്പ് അത് വിളിച്ചു പറയുകയാണ് നിലവിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ. സിപിഎമ്മിനുള്ളിൽ തന്നെ അതിന്റെ അസ്വാരസ്യങ്ങൾ ഇതിനോടകം തന്നെ ഉടലെടുത്ത് കഴിഞ്ഞു. ഇനി ഇതുമായി ബന്ധപ്പെട്ട് വീട് കയറി ക്യാപ്സ്യൂളുകൾ ഇറക്കി എങ്ങനെയും പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനുള്ളൊരു നീക്കത്തിലേക്കാണ് കടക്കുന്നത്. എന്നാൽ അവിടെ ചാണകം മുക്കിയ ചൂലെടുത്ത് ഈ കയറുന്നവരെ അടിച്ചോടിക്കാനായി തയ്യാറെടുത്തിരിക്കുകയാണ് വീട്ടമ്മമാർ. കാരണം ഇത്രയും കാലം നടത്തിയ എല്ലാത്തരം വൃത്തികേടുകളും കൃത്യമായി ജനം മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത തിരിച്ചടി അത് ഭരണവിരുദ്ധ വികാരമല്ല, ഇടത് ഭരണത്തിന് നേരെയുള്ള തിരിച്ചടിയല്ല, സിപിഎം നേതൃത്വത്തിനെതിരെയുള്ള തിരിച്ചടിയല്ല, മറിച്ച് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നേരെയുള്ളൊരു തിരിച്ചടിയായിട്ടാണ് സിപിഎം ഇപ്പോൾ വക്രീകരിക്കുന്നത്. എന്തായിരുന്നാലും നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇനി പിടിച്ചു നിൽക്കണമെങ്കിൽ കടുത്ത മതപ്രീണനം മാത്രമാണ് തങ്ങൾക്ക് മുന്നിലുള്ള ഏക മാർഗമെന്ന് ഇതിനോടകം സിപിഎം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതിന്റെ സാമ്പിൾ ഡോസുകളാണ് പലയിടത്തായി ഇപ്പോൾ പൊട്ടിത്തുടങ്ങിയിരിക്കുന്നത്. വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ടവരുടെ വീടുകൾ കയറിയിറങ്ങി അവർക്ക് കൊടുക്കേണ്ട ക്യാപ്സ്യൂളുകൾ കൃത്യമായി സംസ്ഥാന കമ്മിറ്റി കീഴ്ഘടകങ്ങൾക്ക് നൽകിയിരിക്കുന്നു. 10 പേജുള്ള മാർഗരേഖയിൽ ഓരോ വീടുകളിൽ കയറുമ്പോഴും ഓരോ മതസ്ഥരെ കാണുമ്പോഴും എന്താണ് സംസാരിക്കേണ്ടത്, എന്താണ് ഹൈലൈറ്റ് ചെയ്യേണ്ടത്, ഇത് കൃത്യമായി പറഞ്ഞിരിക്കുന്നു. വോട്ടർമാരെ മതം തിരിച്ച് വർഗീയവൽക്കരിച്ച് അഭിമുഖീകരിച്ച് വോട്ട് നേടുക, വോട്ട് ബാങ്ക് ഉറപ്പിക്കുക എന്ന ലക്ഷ്യമാണോ ഇതിന് പിന്നിലുള്ളത്? കൈവിട്ടു പോയ സംഘടിത ന്യൂനപക്ഷങ്ങളുടെ വോട്ടത് UDFിൽ നിന്നും തിരിച്ച് LDFിലേക്ക് പിടിച്ചെടുക്കുക. സിപിഎമ്മിന്റെ പ്രചരണം ഇത് മാത്രമായി മാറിയിരിക്കുന്നു. ഇത്രയും കാലം മതന്യൂനപക്ഷങ്ങൾ സിപിഎമ്മിനൊപ്പമായിരുന്നു എന്ന വിശ്വാസമുണ്ടായിരുന്നു. പക്ഷേ ഈ അടുത്തായി ഉണ്ടായ സകലമാന വിഷയങ്ങളും അത് സിപിഎമ്മിൽ നിന്നും അവരെ അകറ്റാനായിട്ടുള്ള കാരണമായി പറയുന്നുണ്ട്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഏതെങ്കിലുമൊക്കെ നടപടികൾ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ളതാണ്. ആദ്യ EMS സർക്കാരിൻ്റെ കാലം മുതൽ മുസ്ലിം സമൂഹത്തിനൊപ്പം പാർട്ടി അടിയുറച്ചു നിൽക്കുന്നു, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്നു. മുസ്ലിം സമൂഹത്തിനെതിരായിട്ടുള്ള പല തരത്തിലുള്ള വിവേചനങ്ങൾക്കെതിരെ നിലപാട് സ്വീകരിച്ചത് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുമല്ല, അത് CPM ആണ്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെ വീടുകളിൽ കയറി ഹൈലൈറ്റ് ചെയ്യണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പാർട്ടിക്കും പ്രത്യേകിച്ച് മുഖ്യമന്ത്രി Pinarayi വിജയനും മുസ്ലിം സമുദായത്തിനിടയിൽ നല്ല സ്വീകാര്യതയുണ്ടെന്നുള്ള കാര്യം എടുത്തു പറയുക. അതൊക്കെ തന്നെ മനസ്സിലാക്കി പ്രവർത്തകർ പ്രവർത്തിക്കുക. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സർക്കാർ എടുത്ത സമീപനം ദേശീയ ശ്രദ്ധയാകർഷിതമായിരുന്നു. ദേശീയ മോഡൽ എന്ന രീതിയിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ അത് പിന്തുടരാൻ തയ്യാറായി എന്നൊക്കെ തന്നെയാണ് CPM വീമ്പിളക്കുന്നത്. അയോധ്യയിലെ പ്രതിഷ്ഠയ്ക്കെതിരായി CPM സ്വീകരിച്ച നിലപാട് അത് മാതൃകാപരമായിരുന്നു. ഇതൊക്കെ തന്നെ മറ്റ് മതന്യൂനപക്ഷങ്ങളെ ഏറെ സന്തോഷപ്പെടുത്തുന്ന ഒരു നിലപാടായി മാറിയിരിക്കുന്നുവെന്നാണ് CPM കണക്ക് കൂട്ടുന്നത്.
ഇനി കേരളത്തിലേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട് ഹജ്ജ് ഹൗസിൽ സ്ത്രീകൾക്ക് പ്രത്യേക ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തു. കണ്ണൂരിലാകട്ടെ പുതിയ ഹജ്ജ് ഹൗസ്, മദ്രസ അധ്യാപകരുടെ ക്ഷേമനിധി ബോർഡ്, ആവശ്യാനുസരണം +2 ബാച്ച് അനുവദിച്ചു. അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ എന്തൊക്കെ ആവശ്യപ്പെട്ടോ അതൊക്കെ നൽകിയിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയണം. ഒരു കാരണവശാലും അത് പറയാതിരിക്കരുത്. ഇനി തിരിച്ചടിയാകുന്ന വിഷയമെന്ന് പറയുന്നത് ശബരിമല കൊള്ള തന്നെയാണ്. തീർച്ചയായും അത് ചർച്ചയാകുമെന്നതിൽ ഒരു സംശയവുമില്ല. അവിടെ ഈ ക്യാപ്സ്യൂൾ ഇറക്കിയിട്ടുണ്ട്. ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ എന്തുകൊണ്ട് CPM ഇപ്പോഴും സംരക്ഷിക്കുന്നു എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. അതായത് പത്മകുമാറിൻ്റെ തെറ്റിൻ്റെ സ്വഭാവം വ്യക്തമായിരുന്നില്ല എന്നുള്ളത് നമുക്ക് വളരെ എളുപ്പത്തിൽ പറയാമെന്നാണ് ഇപ്പോഴത്തെ ക്യാപ്സ്യൂൾ. കുറ്റപത്രത്തിൽ അത് വ്യക്തമാകുന്ന ഘട്ടത്തിൽ ഉചിതമായ തീരുമാനം പാർട്ടി സ്വീകരിക്കുമെന്നാണ് വീട് കയറുമ്പോൾ വീട്ടുകാരോട് പറയേണ്ടത്, വോട്ടർമാരോട് പറയേണ്ടത്. വികസന നേട്ടങ്ങളൊക്കെ ഉയർത്തിക്കാട്ടാൻ കഴിയാത്ത ജനങ്ങളെ മതങ്ങളുടെ പേരിൽ കള്ളി തിരിച്ച് പ്രചാരണം നടത്തി ഒരു മുതലെടുപ്പിനാണോ CPM ശ്രമിക്കുന്നത്? ഈ വിമർശനം തന്നെയാണ് പല കോണിൽ നിന്നും ഉയർന്നു കേൾക്കുന്നത്. ഇതിനിടയിൽ തന്നെ സമാനമായ വിമർശനം ഉയർത്തി ദേശാഭിമാനി മുൻ അസോസിയേറ്റ് എഡിറ്റർ ജി ശക്തിധരനും രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് CPM-നെതിരെ വിമർശനമുയർത്തുന്നത്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: CPM-ന്റെ കെട്ടുനാറുന്ന അപജയങ്ങളെ തിരുത്തിക്കാമെന്ന മിഥ്യാധാരണ ആരുടെ തലയിലാണ് ഉദിച്ചതെന്ന് ചോദിക്കുന്നവരുണ്ട്. തിരുത്തലുകൾക്ക് അതീതരാണെന്ന ബോധം പാർട്ടി ജന്മം കൊണ്ട കാലം മുതലേ ബൗദ്ധിക രംഗത്ത് പാർട്ടി സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇക്കാര്യത്തിൽ ഒരു രേഖ തന്നെ ഉണ്ടാകണമെന്ന സതുദ്ദേശത്തിൽ CPIM തിരുത്തൽ രേഖ 2009 ഒക്ടോബർ 23 മുതൽ 25 വരെ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ അംഗീകരിച്ചത്. അതിൻ്റെ സാധുതയും വിശ്വാസ്യതയും ഒരിക്കൽ കൂടി പരീക്ഷിക്കപ്പെടുകയാണിപ്പോൾ. ദോഷൈക ദിക്കുകൾ അല്ലാത്ത അണികൾ കാലാകാലങ്ങളിൽ പാർട്ടിയെ ശുദ്ധീകരിക്കാൻ ഇതൊരവസരമാക്കി കാണുന്നുണ്ടെന്നതും സത്യമാണ്. ഓരോ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമ്പോഴും അണികൾ പ്രതിസന്ധികൾ അതിജീവിക്കാൻ ഇത്തരം പൊടിക്കൈകൾ പ്രയോഗിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഏശാറില്ല. എന്തെന്നാൽ അർബുദമാണ് രോഗം. ആഴത്തിലുള്ള വിമർശനത്തിനും ചർച്ചയ്ക്കും ഹൃദയവിശാലതയോടെ വോട്ടർമാരെ കുടുംബങ്ങളിലേക്കോ സ്ഥാപനങ്ങളിലേക്കോ ക്ഷണിക്കുന്നത് കൊണ്ട് എന്ത് പ്രയോജനമെന്ന് പരിഹസിക്കുന്നവരുണ്ട്. വൃഥാവിലുള്ള അഭ്യാസം എന്ന് തന്നെയാണ് ചിലർ മനസ്സിലാക്കിയിരിക്കുന്നത്. വോട്ടർമാർ തിരഞ്ഞെടുപ്പാകുമ്പോൾ എന്തു ചെയ്യണമെന്ന് ബൂത്തിൽ തീരുമാനിച്ചു വെച്ചിരിക്കുകയാണെന്നും മറ്റ് പ്രീണനങ്ങളോ പ്രലോഭനങ്ങളോ ഒന്നും ഏശില്ല എന്നുമാണ് ഒരു വാദം. പക്ഷേ ജനങ്ങളോടെ സംവദിക്കുക എന്നത് കമ്മ്യൂണിസ്റ്റുകാരുടെ ദിനചര്യയാണ്. അതെല്ലാ പാർട്ടികൾക്കും മനസ്സിലാകണമെന്നില്ല. അത്രയ്ക്ക് പാർട്ടിയിൽ നിന്നും അകന്ന വേറിട്ട ജീവിതത്തിലേക്കാണ് രാഷ്ട്രീയം എത്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വോട്ടെന്നത് ഉലക്കയുടെ മൂടല്ല. രാഷ്ട്രീയ പ്രവർത്തനം അലസമായി അഭ്യാസമായി കൊണ്ടു നടക്കുന്ന മൂഢന്മാരെ അങ്ങനെ ചിന്തിക്കൂ. പഴയകാലത്തെ വയോവൃദ്ധരായ നേതാക്കളുടെ സ്പർശനമേറ്റിട്ടുള്ള ഒരാളും അത്തരത്തിൽ സൂത്രവിദ്യ കൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ അഭിരമിക്കുന്നവരല്ല.
യഥാർത്ഥത്തിൽ രാഷ്ട്രീയം തുറന്ന് ചർച്ച ചെയ്ത് ജനങ്ങളുടെ പിന്തുണ ആർജിക്കണം. അവരാണ് നമ്മുടെ സ്വത്ത്. അവരെ കാണുമ്പോൾ ഒളിച്ചു നിൽക്കുന്നതല്ല നമ്മുടെ രാഷ്ട്രീയം. എന്തൊക്കെ അപജയങ്ങളുണ്ടെങ്കിലും വെള്ളാപ്പള്ളി നടേശൻ കരണക്കുറ്റി നോക്കി അടിക്കുന്നത് കണ്ടിട്ടില്ലേ? ചിലപ്പോൾ അതും വേണ്ടിവരും. കേരളത്തിലെ രാഷ്ട്രീയ ബലാബലം ഇന്നത്തെ നിലയിൽ തന്നെ മുന്നോട്ട് പോയാൽ അതൊരു വഴിത്തിരിവ് തന്നെയാകും. ഏറ്റവും വലിയ പൊളിച്ചെഴുത്ത് നടക്കാൻ സാധ്യത LDFിലാണ്. കേരളം ഇങ്ങനെ പോയാൽ പശ്ചിമ ബംഗാളാകുമെന്ന ഒരു പതിറ്റാണ്ട് മുമ്പ് പലരും ചൂണ്ടിക്കാട്ടിയപ്പോൾ കേരളത്തിലെ പാർട്ടി അതത്ര ഗൗരവമായി എടുത്തില്ല. നന്ദിഗ്രാമും സിംഗൂരും കേരളത്തിൽ അനക്കമുണ്ടാക്കില്ല എന്ന് വിചാരിച്ചു. ഭരണഘടന ദുരുപയോഗം ചെയ്യുന്നു എന്ന് കണ്ടാൽ അതിന് തീ കൊളുത്തുന്ന ആദ്യത്തെ ആൾ താനായിരിക്കുമെന്ന് അന്ന് പറഞ്ഞത് ഡോക്ടർ അംബേദ്കർ ആയിരുന്നു. അതുതന്നെയാണ് ചൈനയിൽ പാർട്ടി ആസ്ഥാനത്തിന് ബോംബിടുകയാണ് ഇപ്പോൾ ചെയ്യേണ്ടതെന്ന് ചെയർമാൻ മാവോ പ്രഖ്യാപിച്ചതും പാർട്ടിക്ക് ചെളിക്കുണ്ടിൽ നിന്നും രക്ഷപ്പെടാൻ മറ്റു മാർഗമില്ല എന്നതുകൊണ്ടാണ്. അങ്ങനെ കേരളം അതിനടുത്ത അവസ്ഥയിലെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. 3 കോടി രൂപ ചെലവിട്ട കാറിലെ താൻ യാത്ര ചെയ്യൂ എന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി ശഠിച്ചാൽ ചെഷസ്ക്യൂവിനെ അവിടുത്തെ പാർട്ടി എന്ത് ചെയ്തു എന്നത് ചിന്തിക്കുന്ന അവസ്ഥയിൽ കേരളം എത്തി എന്നതിന് തന്നെ മുട്ടൻ ഉദാഹരണം. ചിലപ്പോൾ അതിലും കടുത്ത നടപടികളിലേക്ക് പോകേണ്ടി വരും. അതിനാണ് ലോകത്ത് ചങ്കുറപ്പുള്ള വിപ്ലവകാരികളെ സൃഷ്ടിച്ചിരിക്കുന്നത്. വിപ്ലവം അപ്പൂപ്പൻ താടിയല്ല, വിപ്ലവം നടത്തി സുഖം അനുഭവിക്കുകയുമല്ല, ഒരു അലക്കുകല്ലായി ഇരിക്കാനും മാത്രമല്ല, ഒരു നല്ല പ്രവൃത്തി ചെയ്യുന്നതിൻ്റെ സുഖം നമുക്കുമുണ്ട് എന്നതിൽ തർക്കമില്ല. ബലികുടീരങ്ങളിൽ കിടക്കുന്നവർ ചിലത് സ്വപ്നം കണ്ടവരാണ്. സമൂഹം അന്ധകാരത്തിലാണിന്ന്. നമുക്ക് വെളിച്ചം വേണം. വിജയൻ മാഷ് പറയാറുള്ളത് പോലെ മെഴുകുതിരി കത്തിക്കുന്നത് മെഴുകുതിരിക്ക് വെളിച്ചം കാണാനല്ല, മറ്റുള്ളവർക്ക് വെളിച്ചം കാണാനാണ്, പ്രകാശിക്കാൻ. ഇന്ന് നമുക്ക് വേണ്ടി ശബ്ദിക്കാൻ ആശയരംഗത്ത് ആരുമില്ല. പതിനായിരക്കണക്കിന് യൂട്യൂബർ ഉണ്ടായതുകൊണ്ടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി 100 സീറ്റ് വരെ എത്തിയത്. പക്ഷേ ഇപ്പോൾ മോദിയുടെ കടുത്ത വിമർശകനായിട്ടുള്ള ധ്രുവ് റാഠിയെ നാം അറിയുന്നില്ല. 2.5 കോടി വരിക്കാരാണ് ധ്രുവ് റാഠിയുടെ ഈടുവെപ്പ്. എന്നാൽ കേരളത്തിൽ അങ്ങനെ ഒന്നും സ്വപ്നം കാണാൻ കഴിയുന്നില്ല. കോൺഗ്രസ് നേതാവാണ് 2 പതിറ്റാണ്ടോളം കേരളത്തിൽ ഇടിമുഴക്കം പോലെ പ്രവർത്തിച്ചിരുന്ന ജനശക്തിയെ കഴുത്തുഞെരിച്ചു കൊന്നത്. ഒരു കോൺഗ്രസ് നൃശംസൻ കോൺഗ്രസുമായുള്ള അദ്ദേഹത്തിൻ്റെ അന്തർധാര ഞങ്ങൾക്ക് അറിയാത്തതല്ല. ഒരു കോൺഗ്രസ് നേതാവും ഒരു സഹതാപ വാക്ക് പോലും ഉച്ചരിച്ചില്ല. ഞങ്ങളുടെ ആയുധപ്പുരയിൽ നിന്നാണ് ഓരോ കോൺഗ്രസ് നേതാവും MLAയും MP ആകാനുള്ള ചുരിക എടുത്തുകൊണ്ട് പോയത്. കാലം ഇതെല്ലാം തന്നെ കണക്ക് തീർത്തുകൊള്ളും. എന്തൊക്കെ ദൗർബല്യങ്ങൾ ചൂണ്ടിക്കാട്ടാനുണ്ടെങ്കിലും വർക്കിംഗ് ക്ലാസ്സിനോട് നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ ഒരു പ്രസ്ഥാനമേ ഉള്ളൂ. അത് വർഗപരമായ ഒരു പ്രശ്നമാണ്. ആ വർഗത്തിൻ്റെ നാമ്പുകൾ അവശേഷിക്കുന്നിടം വരെ അത് കിളിർത്തുകൊണ്ടിരിക്കും. ഒന്നോ രണ്ടോ ഇരട്ടി കരുത്ത് വികസിപ്പിക്കാൻ വർക്കിംഗ് ക്ലാസ്സിനധികം സമയം വേണ്ട. പ്രളയകാലത്ത് നമ്മൾ ഖലാസികളുടെ കരുത്ത് കണ്ടില്ലേ? പക്ഷേ ജരാനര ബാധിച്ച ഇന്ത്യയിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൽ നിന്നും കളയേണ്ട പാഴുകൾ എടുത്തു കളയാൻ കഴിയണം. ജനഹിതം Pinarayi വിജയനും കുടുംബത്തിനുമെതിരാണെങ്കിൽ അതനുസരിച്ച് തീരുമാനമെടുക്കാൻ ഇനി വൈകിക്കൂടാ. അതല്ല, തെറ്റുകൾ വൈദ്യുത യോഗത്തിൽ തിരുത്താൻ ശേഷിയുണ്ടെങ്കിൽ അത് തന്നെ പ്രയോഗിക്കണമെന്നാണ് അദ്ദേഹം വിമർശിക്കുന്നത്.
എന്തായിരുന്നാലും ഇതിനെതിരെയുള്ള വിധി അത് ജനം എഴുതിയിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. News desk Malayalivartha Inside.